ഒരു 6 പതിറ്റാണ്ട് മുമ്പുള്ള ഒരു കഥയാണ്. നമ്മുടെ ശീതയുദ്ധകാലത്ത് ഇന്ത്യയിൽ നടന്ന ഒരു സംഭവം. കൃത്യം പറഞ്ഞാൽ നമ്മുടെ ഹിമാലയത്തിലെ നന്ദാദേവി എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി പ്രദേശം, നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് 7816 മീറ്റർ ഉയരത്തിലുള്ള നന്ദാദേവിയിൽ നടന്ന ഒരു ഇന്ത്യ അമേരിക്ക സംയുക്ത സൈനിക ഓപ്പറേഷൻ, അതായത് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ CIAയും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ IBയും ചേർന്ന് നടത്തിയ ഒരു ഓപ്പറേഷനാണ്. അപ്പോൾ അത് ഉദ്ദേശിച്ചത്, അന്ന് ശീതയുദ്ധ കാലമാണ്. ആ സമയത്ത് നമ്മുടെ ചൈന വലിയ രീതിയിൽ ആണവ പരീക്ഷണങ്ങളും ദീർഘദൂര മിസൈൽ പരീക്ഷണങ്ങളും ഒക്കെ നടത്തുന്നു എന്നുള്ളൊരു സൂചന അമേരിക്കയ്ക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അതിനെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ശ്രവണ ഉപകരണം, ഏതെങ്കിലും തരത്തിൽ ഒരു ആറ്റോമിക് പരീക്ഷണം നടന്നാൽ അതിൻ്റെ സിഗ്നലുകൾ പിടിച്ചെടുക്കുക. അപ്പോൾ ചൈന അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയാൽ അത് അവർക്ക് രഹസ്യമാക്കി വെക്കാതിരിക്കാൻ വേണ്ടി, അതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി ഒരു ശ്രവണ ഉപകരണം, ഒരു ആൻറ്റിന എന്ന് വേണമെങ്കിൽ പറയാം, അത് ഈ നന്ദാദേവി എന്ന് പറയുന്ന കൊടുമുടിയുടെ ഉയരെ സ്ഥാപിക്കാനായിരുന്നു പദ്ധതി. 1965-ലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഒരു സൈനിക ഉദ്യോഗസ്ഥനായ മൻമോഹൻ സിംഗ് കോഹ്ലി, ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘവും പിന്നെ കുറേ ഷേർപ്പകളെന്ന് പറഞ്ഞാൽ ഈ പർവ്വതം കയറാനായിട്ട് പരിശീലനം സിദ്ധിച്ച തദ്ദേശീയരായിട്ടുള്ളവരാണ് അവരും, പിന്നെ അമേരിക്കൻ CIA-യുടെ ഉദ്യോഗസ്ഥനായ ബിൽ മക്റിഫും, ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അമേരിക്കൻ സംഘം വന്നത്. അപ്പോൾ അമേരിക്കൻ സംഘത്തിൻ്റെ കൂടെ പ്രശസ്തരായ ചില പർവ്വതാരോഹകരും ഉണ്ടായിരുന്നു. അത് ബാരി പ്രാത്തർ, ടോം ഫ്രോസ്റ്റ് തുടങ്ങിയവരായിരുന്നു. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ ഒരു ഉപകരണം, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ശ്രവണ ഉപകരണം, അത് നന്ദാദേവിയുടെ മുകളിൽ സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു പദ്ധതി. അപ്പോൾ ഈ ഉപകരണം പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഉപകരണം പ്രവർത്തിക്കണമെങ്കിൽ അതിന് ഊർജ്ജം വേണമല്ലോ, വൈദ്യുതി വേണമല്ലോ. അപ്പോൾ ആ വൈദ്യുതി നൽകാൻ വേണ്ടിയിട്ട് ഒരു ബാറ്ററിക്ക് സമാനമായ, എന്നാൽ അതൊരു ആറ്റോമിക് ബാറ്ററിയാണെന്ന് കരുതുക. അതായത് ഈ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉപയോഗിക്കുന്നത് പ്ലൂട്ടോണിയം 238 എന്ന് പറയുന്ന ഒരു ആണവ ഇന്ധനമാണ്. അപ്പോൾ ഇത് സ്വന്തമായിട്ട് താപം ഉൽപ്പാദിപ്പിക്കും, ആ താപത്തിൽ നിന്ന് വൈദ്യുതിയാക്കി മാറ്റും. അങ്ങനെ ഈ RTG, അപ്പോൾ RTG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെർമോ ഇലക്ട്രിക് ജനറേറ്റർ, അതാണ് RTG. അപ്പോൾ ഇത് സ്ഥാപിച്ച് അതിൽ നിന്നുള്ള വൈദ്യുതി ഈ ഉപകരണത്തിന് നൽകുക എന്നുള്ളതായിരുന്നു പദ്ധതി. അപ്പോൾ ഇത് പ്രകാരം ഏതാണ്ട് 20-22 കിലോ വരെ ഭാരമുള്ള ഈ ഉപകരണവും അതിൻ്റെ അനുബന്ധ സംവിധാനങ്ങളുമായിട്ട് ഈ സംഘം ഈ നന്ദാദേവിയുടെ മുകളിലേക്ക് കയറുന്നു. അപ്പോൾ ഈ കയറ്റം എന്ന് പറയുന്നത് അതീവ ദുഷ്കരമാണ്. ഇന്നത്തെ കാലത്ത് പോലും അവിടെ വിനോദസഞ്ചാരികൾക്ക് പോലും ഈ നന്ദാദേവി കയറാനായിട്ടുള്ള അനുമതി കൊടുക്കില്ല. നിബന്ധനകൾക്ക് വിധേയമായിട്ട് മാത്രമേ അത് കൊടുക്കൂ. അപ്പോൾ അത്രയ്ക്ക് അപകടം പിടിച്ച കയറ്റമാണിത്. എങ്ങാനും ഒരടി തെറ്റിപ്പോയാൽ അപകടം സുനിശ്ചിതമാണ്. അപ്പം അത്തരത്തിൽ റിസ്ക് പിടിച്ച ഈ പരിപാടിക്കാണ് ഇന്ത്യയുടെ IB ഉദ്യോഗസ്ഥരും അതേപോലെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ സംഘവും അങ്ങോട്ടേക്ക് കയറിയത്. പക്ഷേ കയറി അങ്ങ് എത്തുന്നതിന് മുമ്പ് തന്നെ പ്രതികൂല കാലാവസ്ഥയുണ്ടായി, വലിയ രീതിയിലുള്ള മഞ്ഞ് വീഴ്ചയുണ്ടായി, കാഴ്ച മറയുന്ന പ്രശ്നമുണ്ടായി. അപ്പോൾ ഇനിയും മുകളിലേക്ക് പോവുക അസാധ്യമാണ്. അപ്പോൾ താഴെ നിന്നിരുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥനായ മൻമോഹൻ സിംഗ് കോഹ്ലി മുകളിലുള്ളവർക്ക് നിർദ്ദേശം നൽകി, നിങ്ങൾ ആ ഉപകരണം അവിടെ എവിടെയെങ്കിലും സുരക്ഷിതമായി സൂക്ഷിക്കുക, കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ നമുക്ക് വീണ്ടും വന്ന് അത് റിക്കവർ ചെയ്ത് അത് മുകളിൽ സ്ഥാപിക്കാം. അപ്പോൾ അത് പ്രകാരം അവരത് സുരക്ഷിതമായി അവിടെ വെച്ചിട്ട് തിരിച്ചിറങ്ങി. പക്ഷേ കാലാവസ്ഥ അനുകൂലമായി തിരിച്ച് കയറി ചെന്നപ്പോൾ ആ ഉപകരണം അവിടെ കാണുന്നില്ല, അത് അപ്രത്യക്ഷമായി. രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ഹിമപാതം മൂടി ഇത് മഞ്ഞിനടിയിൽ പെട്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ മഞ്ഞ് താഴേക്ക് വരുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഇത് താഴേക്ക് എവിടേക്കോ അടിവാരത്തിൽ എവിടേക്കോ ഇത് ഒഴുകി മറഞ്ഞുപോയി എന്നുള്ളതാണ് അവരുടെ അനുമാനം. അപ്പോൾ ഈ 65-ലേക്ക് കാണാതായ ഈ ആണവ ഇന്ധനം വഹിക്കുന്ന ഈ RTG radio isotope അത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അതിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാൻ പോലും സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഭീഷണി വരുന്നത്, ഈ ആണവ ഇന്ധനം വഹിക്കുന്ന ഈ സംഗതി ഏതാണ്ട് 60 വർഷത്തിലധികമായിട്ട് അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ അത് പഴയ അവസ്ഥയിൽ തന്നെ ആകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, അതിന് കേടുപാടുകൾ സംഭവിക്കാം. ഇത് ആണവ വികിരണം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അത് പുറത്തു വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, ഒരു ആണവ മാലിന്യമായിട്ടത് മാറും. അപ്പോൾ ഇവിടെ ഈ പറയുന്ന സംഗതി, ഇതിപ്പോൾ ഈ RTG കിടക്കുന്ന സ്ഥലം അത് നന്ദാദേവിയിലെ ഈ ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനത്തിനടുത്താണ്. ഇപ്പോൾ ഋഷിഗംഗ, ധൗളി ഗംഗ എന്ന പേരിലാണ് ഗംഗയുടെ ഉത്ഭവ ആ ഒരു സ്ഥലം അറിയപ്പെടുക. അപ്പോൾ ഇത് പിന്നീട് അളകനന്ദയിലും ഭാഗീരഥയിലുമൊക്കെ സംഗമിച്ചാണ് ഗംഗാ നദിയായിട്ട് താഴേക്ക് ഒഴുകുന്നത്. അപ്പോൾ താഴേക്ക് ഒഴുകുമ്പോൾ ഈ ചമോലി എന്ന് പറയുന്ന പ്രദേശമുണ്ടല്ലോ, ഉത്തരാഖണ്ഡിലെ ചമോലി, അവിടെ കഴിഞ്ഞ 2021 വലിയ പ്രളയമൊക്കെ ഉണ്ടായി, വലിയ രീതിയിൽ മഞ്ഞുരുകിയതിൻ്റെ ഫലമായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആശങ്കയുള്ളത് ഈ പറയുന്ന ആണവ ഇന്ധനമടങ്ങിയ ഈ ഉപകരണം അതിന് എന്തെങ്കിലും തരത്തിലുള്ള കേടുപാട് പറ്റിയിട്ടുണ്ടെങ്കിൽ ആണവ മലിനീകരണം ഉണ്ടായി ഈ വെള്ളത്തിലൂടെ കലർന്ന് അത് താഴെയുള്ള ആ നദി എവിടേക്ക് ഒഴുകുന്നോ ആ പ്രദേശത്തുള്ള ജീവജാലങ്ങളെ മുഴുവൻ അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് അത് പരിണമിച്ചിട്ടുണ്ടാകാം എന്നുള്ളൊരാശങ്കയാണ് ഇപ്പോൾ പ്രശ്നം. പക്ഷേ നമ്മൾ 1978 ദേശീയ ആണവോർജ ഏജൻസി ഒരു പഠനം നടത്തിയിട്ട് അങ്ങനെ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് വിവരം. പക്ഷേ ആ സംഗതി ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വന്ന മറ്റൊരു വാർത്ത, ഇന്ത്യയുടെ സൈന്യം ഇത് രഹസ്യമായി കണ്ടെത്തി, പക്ഷെ ആ വാർത്ത ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു സംഗതി. പിന്നെ ഈ പറയുന്ന ദൗത്യം 1965 ദൗത്യം പരാജയപ്പെട്ടെങ്കിലും 1967 വീണ്ടും മറ്റൊരു ഉപകരണം കൊണ്ടുവന്നിട്ട് അമേരിക്കയുടെയും ഇന്ത്യയുടെയും സൈനികർ ഇതവിടെ കൃത്യമായി സ്ഥാപിച്ചു എന്നുള്ളതാണ് മറ്റൊരു വിവരം. അപ്പോൾ ഈ RTG എന്ന് പറയുന്ന സംഗതി അത് പതിറ്റാണ്ടുകളോളം ഊർജം ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ഉപകരണമാണ്. ഇപ്പോൾ സോളാർ വൈദ്യുതി ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ, ഈ സൂര്യപ്രകാശം കിട്ടാത്ത മേഖലകളിൽ ഉപയോഗിക്കാവുന്ന ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കടക്കം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഈ RTG. ഈ പറയുന്ന പോലെ ഒരു തെർമോ ഇലക്ട്രിക് ജനറേറ്റർ. അപ്പോൾ അവിടെ radio active thermo electric generator, അതാണ് RTG. അപ്പോൾ ഈ പറയുന്ന പ്ലൂട്ടോണിയം എന്ന് പറയുന്ന ആണവ ഇന്ധനം പ്ലൂട്ടോണിയം 238 അതൊരിക്കലും പൊട്ടിത്തെറിക്കില്ല, ഒരു ആണവ ബോംബ് പോലെ പൊട്ടിത്തെറിക്കില്ല. പക്ഷേ അത് വിഘടിച്ച് ആണവ മാലിന്യമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഈ പ്ലൂട്ടോണിയത്തിൻ്റെ തന്നെ മറ്റൊരു വകഭേദമായ പ്ലൂട്ടോണിയം 239 ഈ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉപയോഗിച്ച ആറ്റം ബോംബിൽ ആ ആറ്റം ബോംബ് വിഘടിക്കാൻ ആവശ്യമായ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. അത് അന്ന് ഉപയോഗിച്ച യുറേനിയമാണ്. യുറേനിയം ആണ് അവിടെ ആറ്റം ബോംബായിട്ട് പൊട്ടിത്തെറിച്ചതെങ്കിൽ ആ യുറേനിയത്തെ സമ്പുഷ്ടീകരിക്കാൻ വേണ്ട ഊർജ്ജം നൽകാനായിട്ട് ഉപയോഗിച്ചത് ഈ പ്ലൂട്ടോണിയം 239 അപ്പോൾ ഇവിടെ ഈ ജനറേറ്റർ ഉള്ളത് പ്ലൂട്ടോണിയം 238 എന്ന് പറയുന്ന ഒരു രാസവസ്തുവാണ്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഈ ആണവ ഉപകരണം അത് ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കില്ല എങ്കിൽ പോലും അതിൻ്റെ പുറംചട്ടകൾക്ക് കേടുപാട് പറ്റി ഇത്ര ഇത്ര വർഷമായല്ലോ, അത് ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴും അതെവിടെ എന്നുള്ളത് അജ്ഞാതമായി തുടരുകയാണ്. അത് നമ്മുടെ ഹിമാലയത്തിന് മുകളിൽ, നമ്മുടെ രാജ്യത്തിന് മുകളിൽ ഒരു വലിയ ആശങ്കയായിട്ട് അതവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പുതിയ പഠനങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ഥാനം എവിടെയായിട്ട് നിർണ്ണയിക്കാം. പക്ഷേ നേരത്തെ പറഞ്ഞ ഒരു വാർത്തയും അതിനനുബന്ധമായിട്ട് പറയണം. കാര്യം ഇന്ത്യ രഹസ്യമായിട്ടിത് കണ്ടെത്തി അത് അവിടെ നിന്ന് നീക്കം ചെയ്തു എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. പക്ഷേ വസ്തുത എന്താണെന്ന് ഇപ്പോഴും വരുന്നില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സമീപകാലങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണമൊക്കെ നടക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വാർത്ത അതോടുകൂടി വീണ്ടും 1965 നടന്ന ഒരു സംഭവത്തിൻ്റെ ദുരൂഹത ഇപ്പോഴും അത് അഴിയാക്കുരുക്കായിട്ട് ഇപ്പോഴും നമുക്കുണ്ട് എന്നുള്ളതാണ് വാസ്തവം.